എന്നെ എന്നെ പല ആളുകളും വർഗീയവാദി എന്ന് വിളിക്കാറുണ്ട്, ഹിന്ദുത്വവാദി എന്ന് വിളിക്കാറുണ്ട്. ശരിയാണ്, ഞാനൊരു ഹിന്ദുത്വവാദിയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണോ ഒരു മുസൽമാൻ അതുപോലെയാണ് ഞാനും. ഒരു മുസൽമാൻ എങ്ങനെയാണോ ഒരു ദീനിനെ അവൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അതുപോലെ തന്നെ ഞാനൊരു ഹിന്ദു എന്ന് പറഞ്ഞ എൻ്റെ ധർമ്മത്തെ, എൻ്റെ വിശ്വാസത്തെ ഞാൻ കൊണ്ട് നടക്കുന്നവനാണ്. അപ്പം ഞാൻ ഹിന്ദുത്വവാദിയാണ്. അതായത് എനിക്കും മുസൽമാനും തമ്മിലല്ലേ മാറ്റമൊന്നുമില്ല, അവൻ്റെ എൻ്റെ വിശ്വാസങ്ങൾക്കേ മാറ്റമുള്ളൂ. ഏതൊരു മുസൽമാനാണെങ്കിലും അവൻ അവൻ്റെ മതത്തിന് വേണ്ടി വാദിക്കും, അവൻ്റെ മതത്തിന് വേണ്ടി അവൻ എന്തും ചെയ്യും. അപ്പം അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിന് വേണ്ടി ഹൈന്ദവ വിശ്വാസം എവിടെയെങ്കിലും ഹനിക്കണ കാണുമ്പോഴൊക്കെ ഞാൻ വല്ലാണ്ട് എന്താ പറയുക സംസാരിക്കും. മനസ്സിലായോ? അത് ഹിന്ദുത്വവാദി എന്ന് പറയണ അതാണ് ഹിന്ദുത്വവാദി. അതായത് ഒരു മുസൽമാൻ എങ്ങനെയാണോ അതേപോലെ ഒരാളാണ് ഞാനും. ഏതൊരു മുസൽമാനും അവൻ്റെ ഉള്ളിൽ അവൻ്റെ ദീന് വലുതാണ്, അവൻ്റെ വിശ്വാസം വലുതാണ്, അവൻ്റെ ദൈവം വലുതാണ്, അവൻ്റെ അഞ്ചു നേരത്തെ നിസ്കാരം അവന് വലുതാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ വലുതാണെന്ന് ചിന്തിക്കുന്നവനാണ്. അതുപോലെ തന്നെയാണ് ഞാനും. എൻ്റെ വിശ്വാസം എനിക്ക് വലുതാണ്, എൻ്റെ ദൈവം എനിക്ക് വലുതാണ്, എൻ്റെ പൂജാ കാര്യങ്ങൾ എനിക്ക് വലുതാണ്. അപ്പം ഞാനും അവരും തമ്മിൽ യാതൊരു മാറ്റവുമില്ല, സെയിം. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വാദിക്കും. അങ്ങനെ അത് ഹിന്ദുത്വവാദിയായി. അവരവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി അവരും വാദിക്കും. പക്ഷെ അവരൊരു വാദി, അത് മുസ്ലിം വാദി എന്നൊന്നും അവരെ വിളിക്കുന്നില്ല എന്നുള്ള അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി ഇസ്ലാം എന്ന് പറയുന്നത് അവരുടെ മതത്തിന് ഏറ്റവും വലിയ വാല്യൂ കൊടുക്കുന്നവരാണ്, അവരുടെ വിശ്വാസങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരു വാദിയുടെ ആവശ്യമില്ല. പക്ഷെ ഹിന്ദുവിന് അതുണ്ട്. ഹിന്ദുവിന് രണ്ട് ഐറ്റം ഉണ്ട്. ഹിന്ദു എന്ന് പറയുമ്പോൾ നാമധാരിയായിട്ട് മാറി നിൽക്കുന്നവരുണ്ട്, വിശ്വാസമുള്ളവരുണ്ട്. വിശ്വാസത്തിന് വേണ്ടി ആ വിശ്വാസമുള്ളവരാണ് വിശ്വാസത്തിന് വേണ്ടി വാദിക്കുക. അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹിന്ദുത്വവാദിയാണ്. മനസ്സിലായില്ലേ? നമ്മളെവിടെയെങ്കിലും നമ്മുടെ വിശ്വാസത്തെ ഹനിക്കുന്ന കാണുമ്പോൾ നമ്മൾ ചാടി ഇറങ്ങും, ആ അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല, ഇതൊക്കെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്, എൻ്റെ വിശ്വാസത്തെ ഹനിക്കാൻ പാടില്ല. അത് ഹനിക്കണ കാണുമ്പോൾ ഞാൻ ചോദ്യം ചെയ്യും, that's all. അതിന് മറ്റുള്ളവർ കാണുന്ന അർത്ഥങ്ങൾ വേറെയാണ്. അതിലൊന്നും ആ അർത്ഥങ്ങൾക്കൊന്നും എന്താ പറയുക, അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ നമ്മുടെ അടുത്തില്ല. ഇതാണ് നമ്മൾ, ഇങ്ങനെയാണ് നമ്മൾ. ശരി എന്നാ.